നമുക്ക് കുറച്ച് ദിവസം മുൻപ് കിട്ടിയിട്ടുള്ള ഓർഡറാണ് കേട്ടോ. ഒരു ടു കെ ജി കേക്കിന് പരത്തിയിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താ ഈ പരത്തി ചെയ്യാന്നുള്ള ഡൗട്ടുണ്ടോ? അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കിലോ കേക്കിനെ മൂന്ന് കിലോൻ്റെ സൈസിലാക്കിയിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കുക, അത്രേ പണിയുള്ളൂ. അതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കിലോൻ്റെ പാത്രത്തിൽ തന്നെ കേക്കിന് ബേക്ക് ചെയ്തു. അതിനുശേഷം മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തു. ഇനിയാണ് കേട്ടോ പണി തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനെ ത്രീ കെ ജിയുടെ ബേസിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ലെയറിനെ നമ്മൾ ഏറ്റവും അടിയിൽ വെച്ച് കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരു സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ബാക്കി ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ത്രീ കെ ജിയുടെ ബേസ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ലെയറിലുള്ള ഒരു ലെയറിനെ, ഏറ്റവും ടോപ്പിലെ ലെയറിനെ എടുത്തോളി, അതിനെ അഞ്ച് പീസായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള പീസിൻ്റെ കേക്ക് ബോർഡിലേക്ക് സൈഡിലേക്കായിട്ട് രണ്ട് പീസ് വെച്ച് കൊടുക്കുക. സെൻറ്ററിൽ ചെറിയൊരു പോർഷന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. പിന്നെ ക്രീമും കാര്യങ്ങളൊക്കെ ഫില്ലാക്കിയ ശേഷം നമ്മൾ അതിൻ്റെ രണ്ടാമത്തെ ലെയറായിട്ട് ബാക്കി പീസസും കൂടി അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരു ടെൻഷനും വേണ്ട, എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കേക്കാണ്.
അപ്പോൾ ഓക്കേടാ, അടുത്ത വീഡിയോയിൽ കാണാം.